പ്രതിസന്ധി മറികടക്കാൻ വിവാദ ഉത്തരവുമായി ധനവകുപ്പ് എന്നൊരു വാർത്ത വരുന്നു. ടൈപ്പിസ്റ്റ് ഓഫീസ് അറ്റൻഡർ തസ്തികയിലേക്ക് ഇനി നിയമനമില്ല. ഓഫീസ് അറ്റൻഡർ ടൈപ്പിസ്റ്റ് തസ്തികകളിലേക്ക് ഇനി നിയമനമില്ല. അത്യാവശ്യമെങ്കിൽ കരാർ അടിസ്ഥാനത്തിൽ മാത്രം നിയമനം നടത്താം. തസ്തികകൾ ഇനി പി എസ് സിക്ക് റിപ്പോർട്ട് ചെയ്യില്ല. പി എസ് സി റാങ്ക് പട്ടിക നിലനിൽക്കെയാണ് തീരുമാനം. കരാർ അടിസ്ഥാനത്തിൽ മതിയെന്നും തീരുമാനം എടുത്തിരിക്കുന്നു. സുനിഷ എല്ലിർ ചേരുന്നു. സുനിഷ, ഈ ടൈപ്പിസ്റ്റ് എന്ന് പറയുന്ന ഒരു പ്രത്യേക കാറ്റഗറി വേണ്ട എന്ന് തീരുമാനിച്ചത് കമ്പ്യൂട്ടറുകൾക്ക് വരുന്ന പശ്ചാത്തലത്തിലാണോ അതല്ല ധനപ്രതിസന്ധി മറികടക്കാനാണോ? എന്താണ് നമ്മൾ മനസ്സിലാക്കുന്നത് സുനിഷ?
അരുൺ, നിലവിലിപ്പോൾ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ എന്തൊക്കെ ചെയ്യാമെന്നുള്ള നിർദ്ദേശങ്ങളാണ് ധനവകുപ്പ് ഉത്തരവായി നൽകിയിരിക്കുന്നത്. ഈ ഉത്തരവിൽ ഏഴാമത്തെ നിർദ്ദേശമായി നൽകിയിരിക്കുന്നതാണ്. അതിൽ ഒന്ന് പ്രധാനമായും പറയുന്നത്, ഈ ഓഫീസുകൾ വന്നൊരു പശ്ചാത്തലത്തിൽ ഈ സേവനങ്ങൾ, അതായത് ഉദ്യോഗസ്ഥരുടെ ജീവനക്കാരുടെ സേവന ആവശ്യകത കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇനി നിയമനം അത് ആവശ്യമില്ല, അത്യാവശ്യ ഘട്ടത്തിൽ മാത്രമാണ് നിയമനം നടത്താൻ പാടുള്ളൂ, അത് കരാർ അടിസ്ഥാനത്തിലായിരിക്കണം എന്നുള്ളതാണ് ഈ നിർദ്ദേശത്തിൽ പറയുന്നത്. പക്ഷേ അതിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, പി എസ് സിയുടെ റാങ്ക് ലിസ്റ്റ് അടക്കം പ്രസിദ്ധീകരിച്ച് റാങ്ക് ലിസ്റ്റിലെ ഉദ്യോഗാർത്ഥികൾ ഈ ജോലിക്ക് വരാനായി കാത്തിരിക്കുന്ന ഒരു സമയമാണ്. മെയ്യിലും ഓഗസ്റ്റിലുമൊക്കെയാണ് ഈ ടൈപ്പിസ്റ്റിന്റെയും ഒപ്പം തന്നെ ഓഫീസ് അറ്റൻഡന്റിന്റെയും ഈ കാലാവധി, റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി തീരാനിരിക്കുകയും ചെയ്യുന്നത്. അതിനിടയിലാണ് ഇനിയൊരു നിയമനം നടക്കുന്നുണ്ടെങ്കിൽ അത് കരാർ അടിസ്ഥാനത്തിൽ മതി എന്നൊരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. ഒപ്പം തന്നെ ഇത്തരത്തിലുള്ളൊരു നിയമനം അത് അത്യാവശ്യമെങ്കിൽ മാത്രം മതി എന്നതാണ് ഈ ഉത്തരവിൽ പ്രധാനമായും പറയുകയും ചെയ്യുന്നത്. ഈ ഉദ്യോഗാർത്ഥികൾ അടക്കം പറയുന്നൊരു കാര്യമെന്ന് പറയുന്നത്, ഈ ഒ എ തസ്തിക ആയാൽ പോലും ടൈപ്പിസ്റ്റ് തസ്തിക ആയാൽ പോലും കൂടുതൽ ഈ ഒ എ തസ്തികയിൽ നിന്നൊക്കെ തന്നെയും ഏറ്റവും അധികം നിയമനം നടക്കുന്ന ഒന്നാണ് ഈ ഒ എ തസ്തിക. പക്ഷേ അവിടെയൊക്കെയാണ് ഇപ്പോൾ നിയമനം വേണ്ട, സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായ പശ്ചാത്തലത്തിൽ അതിനെ മറികടക്കാൻ ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത് ധനവകുപ്പ് എന്നത് തന്നെയാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. ഇത് ഈ റാങ്ക് ലിസ്റ്റ് പട്ടികയിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികളെ അടക്കം വളരെയേറെ ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യമാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും നിലവിൽ എൽ ഡി ടൈപ്പിസ്റ്റ് ഒപ്പം തന്നെ L G S O A തസ്തിക ഈ നിയമനം വേണ്ട എന്നുള്ളതാണ് ധനവകുപ്പ് എടുത്തിരിക്കുന്ന തീരുമാനം, നിർദ്ദേശമായി നൽകിയിരിക്കുന്നത്. ഈ ഓഫീസുകൾ വന്നൊരു പശ്ചാത്തലത്തിൽ നിലവിൽ അവരുടെ സേവന ആവശ്യകത കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്യാവശ്യ ഘട്ടത്തിൽ മതി, അല്ല എങ്കിൽ എടുക്കുന്നുണ്ട് എങ്കിൽ പോലും കരാർ അടിസ്ഥാനത്തിൽ എന്നതാണ്. വ്യാപകമായ പ്രതിഷേധത്തിനുള്ള ഒരു സാധ്യത കൂടിയുണ്ട്. കാരണം നിരവധി ഉദ്യോഗാർത്ഥികളുണ്ട്. ഒപ്പം തന്നെ ഇങ്ങനെയൊരു നിയമന സാധ്യത ഇല്ലാതിരിക്കുമ്പോൾ അവിടെയുള്ള ആളുകൾക്ക് അത് കൂടുതൽ ബാധ്യതയാകുന്ന തരത്തിലേക്ക് കൂടി കാര്യങ്ങൾ പോകുമെന്നതാണ്. ഒപ്പം തന്നെ ഈ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ ചില മറ്റു നിർദ്ദേശങ്ങൾ കൂടി ധനവകുപ്പ് ഈ ഉത്തരവിൽ തന്നെ പറയുന്നുണ്ട്. വാഹനങ്ങളുടെ ദുരുപയോഗമായാലും ചില പദ്ധതികൾ, നേരത്തെ മുതലുള്ള ചില പദ്ധതികളുണ്ട്, പക്ഷേ ഇപ്പോൾ ആവശ്യകതയില്ലാത്ത പദ്ധതികളുണ്ട്, അവ വേണ്ട തുടങ്ങിയ കാര്യങ്ങൾ കൂടി ഈ ഉത്തരവിൽ പറയുന്നുണ്ട് എന്നതാണ്.
ശരി ശരി
അങ്ങനെ പറയുന്ന ഉത്തരവിലാണ് ഏഴാമതായി എൽ ഡി ടൈപ്പിസ്റ്റും ഒപ്പം തന്നെ ഈ ഒ എ തസ്തികയിൽ നിയമനം വേണ്ട എന്നൊരു നിർദ്ദേശം കൂടി ധനവകുപ്പ് നൽകിയിരിക്കുന്നത്.
ശരി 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 സുനീഷ,
അരുൺ.
ബുദ്ധിമുട്ടാണ്, കാശില്ല സർക്കാരിന്റെ കയ്യിൽ. അങ്ങനെ രണ്ട് തസ്തികകൾ നിർത്തലാക്കാൻ പോകുന്നുവെന്നാണ് സുനിഷ എല്ലു റിപ്പോർട്ട് ചെയ്യുന്നത്. ഒന്ന് ഓഫീസ് അറ്റൻഡർ തസ്തിക, മറ്റൊന്ന് ടൈപ്പിസ്റ്റ് തസ്തിക. ടൈപ്പിസ്റ്റ് തസ്തികയ്ക്ക് വേണ്ടി ശ്രമിച്ച ആൾക്കാർ ഇനി തൽക്കാലം കരാർ ജോലി കൊണ്ട് തൃപ്തിപ്പെടേണ്ടി.